നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാസം ഇപ്പോൾ രണ്ടായിരം രൂപ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ ഉപഭോക്താക്കൾക്ക് ഇനി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും ലഭിക്കുക. ഇതിൻ്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം എന്നായിരിക്കും ഉണ്ടായിരിക്കുക? രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ബജറ്റ് അവതരണം ജനുവരി മാസം ഏത് തീയതിയിലാണ് ഉണ്ടാവുക? അന്ന് മറ്റെന്തെല്ലാം ആനുകൂല്യങ്ങളായിരിക്കും നമുക്ക് ലഭിക്കുക? അതുപോലെ തന്നെ മാസം ആയിരം രൂപ ലഭിക്കുന്ന വീട്ടമ്മ പെൻഷൻ്റെ ആദ്യ ഗഡു വിതരണം ജനുവരി മാസത്തിൽ ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിന് മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരം രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പെൻഷൻ വർധനവ് എന്ന് മുതലായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ വർഷം മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായിരിക്കും നമ്മുടെ നിയമസഭാ ഇലക്ഷൻ ഉണ്ടായിരിക്കുക. അതിനു മുന്നോടിയായി തന്നെ ഈ വർഷത്തെ ബജറ്റ് അവതരണം, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ബജറ്റ് അവതരണം ജനുവരി മാസം പതിനെട്ടാം തീയതിയോ പത്തൊൻപതാം തീയതിയോ ആയിരിക്കും ബജറ്റ് ബജറ്റ് അവതരണം ഉണ്ടായിരിക്കുക. ആ ഒരു ബജറ്റിലായിരിക്കും ഈ ഒരു പെൻഷൻ വർധനവെക്കുറിച്ച് സർക്കാർ പ്രഖ്യാപിക്കുക. നമുക്കറിയാം, ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്നു നമുക്ക് പെൻഷൻ ലഭിച്ചിരുന്നത്. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പാണ് അത് നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയിലേക്ക് എത്തിച്ചത്. അതുപോലെ തന്നെ നിയമസഭാ ഇലക്ഷന് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള ഒരു വർധന കൂടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും ജനുവരി മാസത്തിലെ പകുതിയാകുമ്പോഴേക്കും നമുക്കിതിനെക്കുറിച്ച് ഔദ്യോഗികമായ വിശദീകരണം ലഭിക്കും. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന മറ്റൊരു കാര്യമാണ് സ്ത്രീകൾക്കുള്ള പെൻഷൻ. ഈ ഒരു പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് തന്നെയായിരുന്നു സർക്കാർ ഈ ഒരു കാര്യവും പ്രഖ്യാപിച്ചിരുന്നത്. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് ലഭിച്ചിരുന്ന ആളുകൾക്ക് ഇനി അങ്ങോട്ട് രണ്ടായിരം രൂപ ലഭിക്കുമെന്നായിരുന്നു ആ പ്രഖ്യാപനം. അതുപോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും ഈ ഒരു പ്രഖ്യാപനം ലഭിച്ചിരുന്നു. അതേസമയത്ത് തന്നെയാണ് വിധവ സ്ത്രീകൾക്കുള്ള മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ ലഭിക്കുന്ന ഈ പദ്ധതിയെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾ, അതുപോലെ തന്നെ നിലവിൽ മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾ, സർക്കാരിൽ നിന്ന് മറ്റ് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനോ മറ്റ് ക്ഷേമനിധി പെൻഷനോ ലഭിക്കാത്ത ആളുകൾ, സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ മറ്റു കാര്യങ്ങളിലോ ജോലി ചെയ്യുന്ന ആളുകൾ എന്നിവരല്ലാത്ത ആളുകൾക്ക് മാസം ആയിരം രൂപ പെൻഷൻ ലഭിക്കുന്ന പദ്ധതിയാണിത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റ് ഓൺലൈൻ സെന്ററുകൾ വഴിയോ ആണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അത് നിങ്ങൾ സ്വന്തം മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
നമ്മുടെ റേഷൻ കാർഡ്, അതുപോലെ തന്നെ ആധാർ കാർഡ്, പ്രായം തെളിയിക്കുന്ന ഏതെങ്കിലും രേഖ, അത് നിങ്ങളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് ആയിരിക്കാം, എസ് എൽ സി ബുക്ക് ആയിരിക്കാം, അതുമല്ലെങ്കിൽ പാസ്പോർട്ട്, പാൻ കാർഡ് പോലത്തെ നിങ്ങളുടെ പ്രായം തെളിയിക്കുന്ന രേഖ, നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, ഇത്രയും കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ഇങ്ങനെ അപേക്ഷ സമർപ്പിച്ച ആളുകൾക്ക് ജനുവരി മാസം പെൻഷൻ ലഭിക്കുമെന്നാണ് ഇപ്പോൾ നോക്കുന്നത്. ജനുവരി മാസത്തിലെ പെൻഷൻ ചിലപ്പോൾ ജനുവരി അവസാനത്തിലായിരിക്കും ലഭിക്കുക. ആ ഒരു സമയത്ത് ഇങ്ങനെയുള്ള ചില ആളുകൾക്ക്, ആദ്യം അപേക്ഷിച്ച ആളുകൾക്ക് ചിലപ്പോൾ ആയിരം രൂപ ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും അപേക്ഷിക്കാത്ത ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കുക. ഇതിൽ ഒരുപാട് ആളുകൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ല എന്നുള്ള ഒരു പ്രശ്നം പറയുന്നുണ്ട്. നമുക്കറിയാം, ചില ഗ്രാമീണ ബാങ്ക് പോലത്തെ ബാങ്കുകളിൽ, കേരള ഗ്രാമീണ ബാങ്ക്, അതുപോലെ തന്നെ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും പാൻ കാർഡ് നിർബന്ധമില്ല. നമ്മുടെ രണ്ട് ഫോട്ടോ, അതുപോലെ തന്നെ നമ്മുടെ voter I D card, Aadhaar card പോലത്തെ രേഖകൾ മാത്രം മതി അവിടെ അക്കൗണ്ട് തുടങ്ങാൻ. അങ്ങനെയുള്ള ബാങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അക്കൗണ്ട് തുടങ്ങി ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു ചില ആളുകൾക്കുള്ള പ്രശ്നം നമ്മുടെ റേഷൻ കാർഡാണ്. അത് ചില ആളുകളുടെ വെള്ള കാർഡാണ്, അതുപോലെ തന്നെ മറ്റു ചില ആളുടെ നീല കാർഡാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുവപ്പ് റേഷൻ കാർഡിലേക്ക് മാറാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ആയിരം സ്ക്വയർ ഫീറ്റ് താഴെ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ചുവപ്പ് റേഷൻ കാർഡ് അർഹതയുണ്ടെന്നാണ് സർക്കാർ പറയുന്നത്. അങ്ങനെയുള്ള ആളുകൾ നിങ്ങൾക്ക് റേഷൻ കാർഡ് ചുവപ്പിലേക്കും നീലയിലേക്കും മാറാൻ അവസരമുണ്ട്. ഓൺലൈൻ വഴിയാണ് ഇതിനും അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇങ്ങനെ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ അപ്രൂവൽ ലഭിക്കുകയും നിങ്ങൾക്ക് ചുവപ്പ് റേഷൻ കാർഡ് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചുവപ്പ് റേഷൻ കാർഡ് ലഭിച്ചാൽ നിങ്ങൾക്ക് ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റ് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ, സ്വന്തമായി നാല് ചക്ര വാഹനമുള്ള ആളുകൾ എന്നിവരെല്ലാം ഈ ഒരു അപേക്ഷ കൊടുക്കരുത്. കാരണം നിങ്ങളുടെ കാർഡ് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വെള്ളയിലേക്ക് മാറാം. അതില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു അപേക്ഷ കൊടു അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ഇതിന് അനർഹമായിട്ടാണ് അപേക്ഷ കൊടുത്തതെങ്കിൽ നിങ്ങൾക്ക് വലിയ രൂപത്തിലുള്ള ഫൈനുകളും തിരിച്ചു വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ പെൻഷൻ സംബന്ധമായിട്ടുള്ള വാർത്തകൾ, ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട വാർത്തകൾ, റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട വാർത്തകൾ, ഇതിങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോ മാത്രമാണ് വരുന്നത്. ഞങ്ങളൊരു പുതിയ